ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ നിങ്ങൾ ഈ എന്താ, എന്താണ് ഒരു ചോദ്യം ഞാൻ ഇന്ന് ഇന്നോ ഇന്നലെയോ ഒക്കെ കേട്ടതാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത് രൂപ കൊടുക്കുന്ന യു പിയിൽ പോയി ഈ ആശാ പ്രവർത്തകർ എന്തുകൊണ്ട് പോകുന്നില്ല? നിങ്ങൾ എന്തുകൊണ്ട് അവിടെ പോകുന്നില്ല? ഇപ്പോൾ ഇവിടെ പ്രമോദ് ശ്രീ പ്രമോദ് പുഴങ്കര പറഞ്ഞല്ലോ, ഫാസിസ്റ്റ് സർക്കാരിനെതിരെ സമരം ചെയ്ത് നിങ്ങൾ അത് നേടിയെടുക്കുന്ന എന്തുകൊണ്ട് നേടിയെടുക്കുന്നില്ല എന്ന് ഈ പാവപ്പെട്ട സ്ത്രീകളോട് ചോദിക്കണം. പതിനെട്ട് കൊല്ലമായിട്ട് ശ്രമിച്ചിട്ട് ഇവരെ തൊഴിലാളികളായിട്ട് പ്രഖ്യാപിക്കാൻ കഴിയാതിരുന്ന ഈ ഈ മുന്നണി സംവിധാനങ്ങളിൽ തോറ്റെടുത്ത് ഈ സ്ത്രീകൾ പോയി അവിടെ പോയി സമരമിരുന്ന് ഇത് സാധിച്ചെടുക്കണമെന്നാണ് പറയുന്നത്. ഇപ്പൊ ആദ്യം അവരെ തൊഴിലാളികളായിട്ട് അംഗീകരിച്ചാൽ മാത്രമേ ഇവിടെ ഇവർക്ക് ജീവിക്കാനുള്ള പൈസ കൊടുക്കുള്ളൂ എന്ന് പറയുന്നത് എന്തൊരു അബദ്ധ ധാരണയാണ്, എന്തൊരു എന്താണ് അന്യായമാണ്. ഇപ്പൊ ഒരാൾ, ഒരു രോഗി മരിക്കാൻ കിടക്കുന്നു, ആ രോഗിയോട് അല്ല പോട്ടെ, നിങ്ങൾ കോവിഡ് കാലത്ത് നിങ്ങൾ കോവിഡായിട്ട് മരണാസന്നനായിട്ടോ അല്ലെങ്കിൽ വലിയ ഗുരുതരാവസ്ഥയിലോ കിടക്കുന്ന ഒരാളുടെ അടുത്ത് നിങ്ങൾ കുറെ പ്രാവശ്യം പോയിട്ടുണ്ടല്ലോ. ആ പോകുമ്പോ നിങ്ങൾ ആ രോഗിയോട് പറയുന്നു, ഹലോ ആശാപ്രവർത്തകരല്ലേ ഒന്ന് വരാമോ എന്ന് ചോദിക്കുമ്പോ നിങ്ങൾ പറയണം, ഇനി ഈ സാംക്രമിക രോഗം വരികയാണെങ്കിൽ നിങ്ങൾ പറയേണ്ടത്, ഹലോ നിങ്ങൾ കോവിഡ് വന്ന് മരിക്കാൻ കിടക്കുകയാണെന്ന് നമുക്കറിയാം, ഞങ്ങൾ ഏറെ കാലമായി കഴിഞ്ഞ അൻപത് അമ്പത്തഞ്ച് കൊല്ലമായിട്ട് ആവശ്യപ്പെടുന്നതാണ് ജില്ലാ കേന്ദ്രങ്ങളിൽ നല്ല ആശുപത്രികൾ ഉണ്ടാക്കണമെന്നുള്ളത്. ആ ആശുപത്രി ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങൾ നിങ്ങൾക്ക് സി പി ആർ തരാൻ വരാം എന്ന് പറയുന്നത് പോലെയാണ്. എടാ, അത്യാവശ്യം നമ്മൾ അവർക്ക് സി പി ആർ കൊടുത്ത് അവരെ ജീവൻ നിലനിർത്തിയിട്ട് വേണ്ടേ ആശുപത്രി ഉണ്ടാക്കാൻ. അതുപോലെയാണ് ഇവരെ തൊഴിലാളികളായി പ്രഖ്യാപിക്കുന്ന സമരത്തിൽ ആ ആവശ്യം മുൻനിർത്തി ഞങ്ങൾ ഒരുമിച്ചിരിക്കാമെന്നല്ലേ പറയേണ്ടത് ഇടതുപക്ഷം. അപ്പോ ആ, ഈ സ്ത്രീകളെ പ- ആക്ഷേപിക്കുന്നതിൽ ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്താണ് ആ, സാംക്രമിക, അതൊക്കെ പറഞ്ഞു പറഞ്ഞ് എനിക്ക് തന്നെ മടുപ്പായി തുടങ്ങിയിരിക്കുന്നു. അത് കേട്ട് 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 എനിക്ക് തന്നെ നിങ്ങളെ വിളിക്കുന്ന വേറൊരു പേരാണ് ഈർക്കൽ സംഘടന. നിങ്ങൾ ഈ സർക്കാരിനെ മറിച്ചിടാൻ പോകുന്നു എന്നാണ് വേറെ തരത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഒരു ഈർക്കിൽ സംഘടന വിചാരിച്ചാൽ മറിച്ചിടാവുന്ന അത്ര ബലമേ ഉള്ളോ ഈ സർക്കാരിന്? അങ്ങനെയാണെങ്കിൽ ഈ സർക്കാരിന്റെ നിലപാടിൽ എന്തോ എന്തോ അപാകതയുണ്ട്, ക- വളരെ കൃത്യമായ അപാകതയുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ഈർക്കിൽ സംഘടന വിചാരിച്ചാൽ മറിച്ചിടാൻ പാകത്തിൽ ദുർബലമായി നിൽക്കുന്ന ഭരണകൂടം അതിന്റെ നയങ്ങൾ തിരുത്തി അതിന്റെ അടിസ്ഥാനം ഉറപ്പിക്കുകയല്ലേ വേണ്ടത്. എനിക്ക് നിങ്ങളോടൊരു അഭിപ്രായ ഒരു ഒരു അഭ്യർത്ഥനയുണ്ട് ഈ ആശാപ്രവർത്തകരോട്. നിങ്ങൾ എന്തായാലും നിങ്ങൾ ഈ പഴി കേട്ട് കഴിഞ്ഞു, ഈ സർക്കാരിനെ മറിച്ചിടാൻ പോകുന്നു എന്നുള്ളത്.
നിങ്ങൾ പഴി കേട്ട് കഴിഞ്ഞു. എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നിങ്ങൾ ആദ്യം ഈ സർക്കാരിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതിന് മുമ്പ്, സമരം ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ട്രംപിനെ ഒന്ന് മറിച്ചിടാൻ നിങ്ങളൊന്ന് ഒന്ന് ശ്രമിച്ചാൽ തരക്കേടില്ല. കാരണം നിങ്ങൾ വിചാരിച്ചാൽ സാധിക്കും. ട്രംപിനെ, കാരണം അദ്ദേഹം അവിടെ ഇരുന്നിട്ട് ഒരുപാട് ദോഷം ചെയ്യുന്നുണ്ട്. ഈ പാലസ്തീനിൽ മറ്റേ എന്താണ് അല്ല ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹു, ഈ രണ്ടുപേരെ ഒന്ന് മറിച്ചിടാനുള്ള, ഇനി നാളത്തെ ഹെഡ്ലൈൻ ഇതാവുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നക്സലൈറ്റ് മാവോയിസ്റ്റ് ബന്ധം, തീവ്രവാദം കൂട്ട പ്രതി. ഞാൻ നോക്കുന്നത് ഈ സർക്കാരിന്റെ പ്രയോറിറ്റികളാണ് മാറേണ്ടത്. ഭാഷാ പ്രയോഗത്തിലെ ഈ കീടം, മറ്റത് സാംക്രമിക രോഗം, ഇങ്ങനെ അവഹേളിക്കുകയല്ല വേണ്ടത്. ഈ ഹെലികോപ്റ്ററിന് ഞാൻ നോക്കുകയായിരുന്നു ഇതിലെങ്ങാനും വല്ലതും പറക്കുന്നുണ്ടോ എന്നുള്ളത്. ഒരു ഹെലികോപ്റ്റർ അവിടെ വെച്ചിട്ടുണ്ടല്ലോ, അതിന് രണ്ട് കോടി രണ്ട് കോടി എങ്ങാണ്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത് അല്ലേ? രണ്ട് കോടി മാറ്റി വെച്ചിട്ടുണ്ട്. അത് അത്യാവശ്യം പറക്കും, ചിലപ്പോൾ പറക്കാതിരിക്കും. അത് പറക്കാത്ത സമയത്ത് അവയവ മാറ്റ ശസ്ത്രക്രിയക്ക് ഉപയോഗിക്കാമെന്നാണ് അന്ന് മന്ത്രിസഭയിൽ ആരോ പറഞ്ഞ, ആരാ പറഞ്ഞ മറന്നുപോയി. അവയവ മാറ്റം. ഞാൻ പറയുന്ന ആ ഹെലികോപ്റ്റർ ഒരു കാരണവശാലും നമ്മൾ വേണ്ടാന്ന് വെക്കരുത്. കാരണം ഹൃദയമില്ലാത്ത, കരളില്ലാത്ത ഈ ഇടതുപക്ഷ മന്ത്രിസഭയിലെ ആളുകൾക്ക്, രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾക്കും ഈ കരളും ഹൃദയവും മാറ്റിവെക്കാൻ ചിലപ്പോൾ ഈ ഹെലികോപ്റ്റർ നമുക്ക് പ്രയോജനപ്പെട്ടേക്കാം. അതുകൊണ്ട് ആ രണ്ട് കോടി രൂപ അവിടെ നമുക്ക് കൊടുത്ത് നമുക്കത് നിലനിർത്താം. ഈ നിങ്ങളെപ്പറ്റി വേറൊരു അപവാദം പറയുന്നത് മണിമുറ്റത്താവണിപ്പന്തൽ, അത് നിങ്ങൾ പാടിയെന്നാണ് പറയുന്നത്. നിങ്ങൾ വാസ്തവത്തിൽ ആ പാടിയത് ആ പാട്ട് പോരായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് വേറെ ഒരുപാട് പാട്ടുകൾ ഞാൻ ലിസ്റ്റ് ഉണ്ട്. കണ്ണു തുറക്കാത്ത ദൈവങ്ങളെ, കരയാനറിയാത്ത ചിരിക്കാനറിയാത്ത കളിമൺ പ്രതിമകളെ, മറക്കൂ നിങ്ങളീ ആശവർക്കേഴ്സിനെ, മറക്കൂ. മറ അടുത്ത തവണ വരുമ്പോ അത് പാടി പോകണം. അല്ലെങ്കിൽ എന്താണ് നമ്മൾ പണ്ട് പറയുമല്ലോ, എന്താണ് ഈ എല്ലാരും ചൊല്ലണ് എല്ലാ, ഇതൊക്കെ പണ്ടത്തെ കവികൾ ഇത് ഉണ്ടാക്കി വെച്ചത്. ഇതൊക്കെ കണക്ക് കൂട്ടിയാണ് നിങ്ങൾ ഇവിടെ സമരം ഇരിക്കേണ്ടി വരുമെന്നും നെയ്ത്ത് തൊഴിലാളികൾ അവരുടെ അവകാശത്തിന് വേണ്ടി പോരാടുമെന്നും പറയാനിടയുണ്ടെന്ന് അവർക്ക് തോന്നിയത് കൊണ്ടാണ് എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണി നെഞ്ചിലെന്ന് കരിങ്കല്ലാണ്, അതങ്ങനെയൊക്കെ പാടി വന്നത്. അപ്പോട്ടെ, അത് നമ്മള് അത് പറയുന്നില്ല. ഈ എനിക്കറിഞ്ഞൂടാ നിങ്ങൾക്ക്, ഞാൻ ഇതെല്ലാം എടുത്ത എൻ്റെ ബാഗിൽ നിന്നാണ്, എൻ്റെ ഈ ബാഗിൽ നിന്ന്. ഇത് സാധാരണ ഒരു വലിയ ഇതില്ല, മുപ്പത്തയ്യായിരം ഇല്ല ഇതിന്, പതിനഞ്ച് അമ്പത് രൂപയ്ക്കകത്തേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ എന്റെ പുറകിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ? എന്റെ അവസാനത്തെ ചോദ്യം അതാണ്. നിങ്ങൾ എന്റെ പുറകിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇല്ലേ? കാണുന്നില്ലേ? ഒരു മഴവിൽ കാണുന്നുണ്ടോ? അത് കാണാൻ കഴിയാത്തത് ഇവിടെ ഇരിക്കുന്ന ആർക്കും കാണാൻ പറ്റുന്നില്ല. അതെന്താണെന്നറിയാമോ? ഏ ശ്രീ നീലകണ്ഠൻ, പിന്നെ താങ്കൾ, ഇവർക്കെല്ലാവർക്കും സാധാരണ കണ്ണാടിയാണുള്ളത്. മുപ്പത്തയ്യായിരത്തിന് നാൽപ്പത്തൊമ്പതിനായിരത്തിന് കണ്ണാടി ഉണ്ടെങ്കിലേ ആ മഴവിൽ കാണാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഈ മഴവിൽ കാണാൻ പ്രത്യേക കണ്ണ് വേണം, അനി അതിന് ഇടതുപക്ഷ കണ്ണ് പോരാ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കേരളത്തിൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഏഴ് ദശാംശം മൂന്ന് ശതമാനമാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ നിങ്ങൾ സമരം ചെയ്തില്ലല്ലോ, യു പിയിൽ പോയി സമരം ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കുന്നവരടുത്ത് ശരാശരി, ദേശീയ ശരാശരി മൂന്ന് പോയിന്റ് ആറ് ശതമാനമാണ് ഇൻഫ്ലേഷൻ എന്ന് പറഞ്ഞാൽ പണപ്പെരുപ്പം. അപ്പൊ ഏഴ് ദശാംശം മൂന്ന് ശതമാനം പണപ്പെരുപ്പമുള്ള സ്ഥലത്ത് നിങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ജീവിച്ചു കാണിക്കുന്ന അത്ഭുത മാന്ത്രിക വിദ്യയാണ് നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല നമസ്കാരം. എനിക്ക് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ഏ എന്താണ്, കഴിഞ്ഞ തവണ ഞാൻ മറ്റേ പൂന്താനത്തിന്റെ കവിത ചൊല്ലി, ഇപ്പൊ കുഞ്ചൻ നമ്പ്യാർ. ഞാനിത് പഴയതല്ല, പഴയ ശൈലി പ്രയോഗങ്ങള് കാരണവർക്ക് അടുപ്പിലാ ആകാം, അടുപ്പിലുമാകാം എന്നുള്ളതുണ്ട്. അതായത് സി പി ഐ എമ്മിന് തമിഴ്നാട്ടിൽ അവരുടെ സർക്കാരിനെതിരെ ആശാവർക്കർമാരുടെ ഓണറേറിയം കൊടുക്കണമെന്ന് പറഞ്ഞ് അവർക്ക് അവിടെ സമരം നടത്താം, അല്ലെങ്കിൽ ഇൻസെന്റീവ് കൂട്ടണം എന്ന് പറഞ്ഞാൽ അവിടെ സമരം നടത്താം. ഇവിടെ അതേ ന്യായം ഉപയോഗിച്ച് സമരം നടത്തുമ്പോൾ അത് അന്യായമാണ് എന്ന് പറയുന്നതിൽ എന്താണ് ന്യായമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോ അരേ ദുരാചാര നൃശംസ കംസ പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു, തവാന്തകൻ ഭൂമിതലേ ജനിച്ചു ജവേന സർവത്ര തിരഞ്ഞുകൊള്ളുക. സർവത്ര തിരഞ്ഞാലും സർവത്രയും ആശാ വർക്കർമാരോട് അനുഭാവമുള്ള ആളുകൾ തന്നെയാണ് നിൽക്കുന്നത്. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ഒരു അതുകൂടി പറഞ്ഞിട്ട് ഞാൻ ഈ വാഴപ്പിണ്ടി നിങ്ങൾക്കായി സമർപ്പിച്ചുകൊണ്ട് നിർത്താം. ഒരു മിനിറ്റ്, ആരെങ്കിലും ആ റോസമ്മ ഒന്ന് വരാമോ? ഒരു മിനിറ്റ്, താങ്കളൊന്ന് വരാമോ? ഒന്ന് വന്നേ പ്ലീസ്. ജ്യോതി, ആ പച്ച സാരി, ആ പച്ച സാരി, പച്ച സാരി കൊടുത്ത് നിൽക്കുന്ന ആശാ വർക്കറാണ്. ഇനി വന്നേ, ഇനി വന്നേ, ഓടി വന്നേ. എവിടെ? ഒരു രണ്ടുപേരും കൂടി ആരെങ്കിലും ഒന്ന് വരാമോ? ആരെങ്കിലും ഒരു മൂന്ന് പേരും കൂടി, ഒരു മൂന്ന് പേരും കൂടി ഒന്ന് ഇറങ്ങി വരാമോ? വേഗം വന്നേ, സമയമില്ലായോ? ഒരു മണിയായി, എനിക്ക് പോകണം. വാ, ഓടി വാ, ഓടി വാ. നാല്, ഇനി ഒരു മൂന്ന് പേരും കൂടി വേണേ. അഞ്ച്, എവിടെ?
ആ പോട്ടെ, ഏ, മഴവില്ല. ഏ രണ്ടുപേരും കൂടി മതി, രണ്ടുപേരും കൂടി. ആ ഒരാളും കൂടി മതിയോ? ആ, ഒരാളും കൂടി മതി. ആ വന്നേ വന്നേ. ചാരുലത, ചാരുലത, ചാരുഹാസവുമായി. ഇതേ ഇതാണ് ഞങ്ങളുടെ മഴവിൽ സഖ്യം എന്ന് പറയാനാണ് ഞാൻ പറയുന്നത്. എല്ലാ നിറവുണ്ട്. മഴവിൽ സഖ്യം എന്ന് നിങ്ങൾ വിളിക്കുന്ന ഈ പേര്, ഈ ഈ ഈ ഈ നിൽക്കുന്ന ആളുകളാണ് ഈ മഴവിൽ സഖ്യം. നോക്കി വെച്ചുകൊള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയും കാണേണ്ടി വരും, കാണാം, ഇനിയും കാണണം.